ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു chicken sixty five ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുന്നൂറ് ഗ്രാം അടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരും ഒരു കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ഒരു table spoon Kashmiri chilli powder, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്തിട്ട് നല്ലപോലെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ചിക്കൻ മസാല ചേർക്കാം, ഞാൻ ചേർത്തിട്ടില്ല. ഗരം മസാല മാത്രമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം കേട്ടോ. അരമണിക്കൂറിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. അത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ നമ്മൾ ആദ്യം ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത് വറുത്ത് കോരുന്ന സമയത്ത് ഒരുപാട് എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പൊരിക്കുന്ന സമയത്ത് മാത്രം കോൺഫ്ലോർ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നേരെ എണ്ണയിലേക്കിട്ട് വറുത്തെടുത്താൽ മതിയാവും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാവുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ ചിക്കൻ പീസ് അതിലേക്ക് ഇട്ടിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് വറുത്ത് കോരാട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളർ വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ നമുക്ക് വീട്ടിൽ കഴിക്കാനാണെങ്കിൽ ഫുഡ് കളർ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഞാൻ ഫുഡ് കളറൊന്നും ചേർത്തിട്ടില്ല. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ തന്നെ അത്യാവശ്യം ഇത് മൊരിഞ്ഞ് വരുന്ന സമയത്ത് കളർ ഉണ്ടാകും. അപ്പോൾ ആ കളർ മതിയാകും. പിന്നെ നമ്മൾ എക്സ്ട്രാ അതിലേക്ക് കളർ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിത് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു എട്ട് ഒമ്പത് മിനിറ്റ് എടുത്തു ഇതൊന്ന് റെഡിയായി വരാനായിട്ട്. ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും മൊരിയിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള chicken sixty five ready ആയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ടില്ല പുറത്തുനിന്ന് വാങ്ങാറ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.